മലയാളികൾക്ക് മറക്കാനാവാത്ത താരമാണ് സുബി സുരേഷ്. 2023 കരൾ സംബന്ധമായ രോഗത്തെ തുടർന്ന് അന്തരിച്ച സുബി സുരേഷ്. സുബി സുരേഷ് തൻ്റെ മിമിക്രികളിലൂടെയും തൻ്റെ നാടകങ്ങളിലൂടെയും മലയാളികളുടെ ഹൃദയത്തിൽ ആഴത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു. സുബി സുരേഷിൻ്റെ ജീവിതം, ആ ജീവിതം വലിയ ഒരു സിനിമാറ്റിക് ജീവിതം തന്നെയായിരുന്നു. ഉള്ളിലെ ദുഃഖങ്ങൾ മറച്ചു വെച്ച് കാണികളെ പൊട്ടിച്ചിരിപ്പിച്ചു സുബി സുരേഷ്. ചാനലുകളിലൊക്കെ സജീവമായിരുന്നു അവർ. അവരുടെ പൊട്ടിച്ചിരികൾ ഇപ്പോഴും കേരളത്തിൽ മുഴങ്ങുന്നു. ഇപ്പോഴിതാ ലാൽ ജോസ് പുതിയ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നു സുബി സുരേഷിനെ പറ്റി. ലാൽ ജോസ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് സുബി സുരേഷിനെ പറ്റിയുള്ള അല്പം വിവാദപരമായ പരാമർശങ്ങൾ നടത്തിയത്. സുബി സുരേഷിൻ്റെ പ്രൊഫഷണലിസത്തെ ഇതിലൂടെ ബഹുമാനിക്കുകയാണ് താനെന്ന് അദ്ദേഹം പറയുന്നു. മീശമാധവൻ എന്ന ചിത്രത്തിൻ്റെ 202-ാം ദിവസത്തിൻ്റെ ആഘോഷം കൊച്ചിയിൽ നടക്കുന്നു. അവിടെ വെച്ച് തന്നെയായിരുന്നു ലാൽ ജോസിൻ്റെ അടുത്ത ചിത്രമായ പട്ടാളം എന്ന മമ്മൂട്ടി ചിത്രത്തിൻ്റെ ലോഞ്ചിങ്ങും. മമ്മൂട്ടിയും ദിലീപും ഒക്കെ നിറഞ്ഞു നിന്ന വേദി. ആ വേദിയിൽ സുബിയും ടിനി ടോമും തമ്മിലുള്ള സ്കിറ്റ് നടക്കുകയാണ്. സ്കിറ്റ് കഴിഞ്ഞപ്പോൾ സുബി ഓടി എത്തി ഗ്രീൻ റൂമിൽ. ആ ഗ്രീൻ റൂമിൽ താൻ വലിയ തിരക്കിലായിരുന്നു. കാരണം മീശ മാധവനിൽ അഭിനയിച്ചവർക്കെല്ലാം ട്രോഫി കൊടുക്കണം. അതിൻ്റെ തിരക്കിൽ ഗ്രീൻ റൂമിലിരുന്ന് തലപുകഞ്ഞിരിക്കുകയായിരുന്നു താൻ. ഓടിയെത്തിയ പാടെ സുബി സുരേഷ് നൈറ്റി ഊരിമാറ്റി. നൈറ്റി ഊരിമാറ്റിയ സുബി സുരേഷ് പിന്നീടാണ് തന്നെ കണ്ടതെന്ന് ലാൽ ജോസ് പറയുന്നു. പക്ഷേ സുബിക്ക് അതിൽ ഒരു പരിഭ്രമവും ഇല്ലായിരുന്നുവെന്ന് സംവിധായകൻ പറയുന്നു. അടുത്ത വസ്ത്രമണിഞ്ഞ് സുബി സുരേഷ് അടുത്ത സ്കിറ്റിനായി പോയി എന്നാണ് സംവിധായകൻ പറയുന്നത്. ഇതിലൂടെ സുബി സുരേഷിൻ്റെ പ്രൊഫഷണലിസത്തെ താൻ ബഹുമാനിച്ചു. ആ പ്രൊഫഷണലിസത്തിന് മുമ്പിൽ താൻ അന്തം വിട്ടു പോയി എന്നാണ് ലാൽ ജോസ് പറയുന്നത്. ലാൽ ജോസിൻ്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ സുബി സുരേഷും ലാൽ ജോസും തമ്മിലുള്ള ആ കണ്ടുമുട്ടലിനെ കുറിച്ചും ആ കണ്ടുമുട്ടലിൽ സുബി സുരേഷ് കാണിച്ച പ്രൊഫഷണലിസത്തെക്കുറിച്ചും ഒക്കെ സംസാരങ്ങൾ നീളുന്നു. അങ്ങനെയൊക്കെയായിരുന്നു സുബി സുരേഷ് എന്ന് പറയാതെ പറയുകയാണ് ലാൽ ജോസ്. പ്രൊഫഷണലിസം അത് എവിടെയും പ്രശ്നമാണ്. പ്രൊഫഷണലിസം കൃത്യമായി നോക്കണം നടനും നടിയും. നടനും നടിയും ക്യാമറയ്ക്ക് മുമ്പിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നിൽക്കാം. പക്ഷേ അതവരുടെ ജോലി മാത്രമാണ്. ജോലി കഴിഞ്ഞാൽ അവർ വ്യക്തികളാണ്, വ്യക്തികളായി പോകേണ്ടവരാണ്. അതുപോലെയാണ് സുബി സുരേഷ് ലാൽജോസിന് മുമ്പിലും പെരുമാറിയത്. സുബി സുരേഷ് തൻ്റെ പ്രൊഫഷണലിസം കാണിച്ചു. തൻ്റെ നഗ്നത ലാൽ ജോസ് കാണുമെന്നോ തൻ്റെ നഗ്നലാവണ്യം ലാൽ ജോസ് ആസ്വദിക്കുമെന്നോ ഒന്നുമുള്ള ഒരു പ്രശ്നവും സുബി സുരേഷിന് ഇല്ലായിരുന്നു. അതാണ് പ്രൊഫഷണലായ ഒരു കലാകാരിയുടെ പ്രത്യേകത. അവർ അഭിനയിക്കുമ്പോൾ മാത്രമേ അവർ സെക്സിയാവൂ. അവർ അഭിനയിക്കുമ്പോൾ മാത്രമേ അവർ അവരുടേതായ കഥാപാത്രങ്ങളിൽ ജീവിക്കൂ. അത് കഴിഞ്ഞാൽ അവർ വെറുമൊരു മനുഷ്യ ഹൃദയം മാത്രമാണ്. അത് കഴിഞ്ഞാൽ അവർ യഥാർത്ഥ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകും. ഇതറിയാത്തവരാണ് നടിമാരും നടന്മാരും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ടെന്നൊക്കെ എഴുതുന്നത്. നടിമാരും നടിമാരും തമ്മിൽ അഭിനയിക്കുമ്പോഴുണ്ടാവുന്ന കൂട്ടുകെട്ട് മാത്രമേ ഉണ്ടാകാവൂ. അതാണ് പ്രൊഫഷണലിസം. അതാകണം പ്രൊഫഷണലിസം. അത് സുബി സുരേഷ് കൃത്യമായി പാലിച്ചു. അതിലാണ് സുബി സുരേഷിന് കയ്യടി ലഭിക്കുന്നത്. സുബി സുരേഷ് പ്രൊഫഷണലിസം കൃത്യമായി പാലിച്ചപ്പോൾ ആ പ്രൊഫഷണലിസത്തിന് മുമ്പിൽ നമിച്ചു പോയത് ലാൽ ജോസ് എന്ന പ്രശസ്ത സംവിധായകനാണ്. അതാണ് അദ്ദേഹം പറയാതെ പറയുന്നത്. എന്തായാലും സുബി സുരേഷ് ലാൽ ജോസിന് മുമ്പിൽ വെച്ച് നൈറ്റി മാറിയതും സുബി സുരേഷിൻ്റെ പെർഫോമൻസ് അവിടെ വെച്ച് സുബി സുരേഷ് പ്രൊഫഷണലിസ്റ്റായി മാറിയതും ഒക്കെ ചർച്ചയാകുന്നു സൈബർ ഇടങ്ങളിൽ.